ഹലോ, ഈ ഒരു കർമൂസും കായ വെച്ചിട്ടേ ഇതുപോലെ ഒരു പഴയ സെറ്റ് മുണ്ടിൻ്റെ ലുക്കൊന്ന് മാറ്റിയെടുത്താലോ? വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാമെന്നുള്ളൂ കേട്ടോ. ഞാനിത് എഫ് ബിയിൽ ഇട്ടപ്പോൾ ഒരു നാല് ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ കണ്ട വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചാൽ യൂട്യൂബിലും കൂടെ ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനൊരു ചെറിയൊരു കർമൂസും കായ എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര സൈസ് വേണോ പ്രിൻറ്റ് അതിനനുസരിച്ചിട്ടുള്ള കർമൂസും കായ എടുക്കാം കേട്ടോ. ഇത് പപ്പായ കേട്ടോ, ഞങ്ങളവിടെ കർമൂസും കായ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനതിങ്ങനെ നടു കട്ട് ചെയ്തതിന് ശേഷം ബാക്കിലത്തെ ഭാഗമാണ് എടുക്കുന്നത്. അതൊന്നും കൂടെ ഒരു ഡിസൈൻ വരാൻ വേണ്ടിയിട്ട് ഞാൻ സൈഡിലൊക്കെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് നന്നായിട്ട് കാർവൊക്കെ ചെയ്തെടുക്കാൻ അറിയുന്നവരാണെങ്കിൽ മറ്റേ പെറ്റലൊക്കെ പോലെ എടുക്കാം. എനിക്ക് അങ്ങനെയൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ ഈ സൈഡ് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ ഇതൊക്കെ സ്കൂളിലൊക്കെ നമുക്ക് എന്നിട്ട് ഇത് മത്സരങ്ങൾക്കൊക്കെ വരാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ചെയ്യാൻ ഈ വെജിറ്റബിൾ പ്രിൻറ്റിങ്ങൊക്കെ അതിൻ്റെ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ അത്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഗ്രീന് കളർ എടുത്തേക്കുന്നത്, കാരണം ആ സെറ്റ് മുണ്ടിൻ്റെ കര നല്ല ഡാർക്ക് ഗ്രീനാണ്. അപ്പോൾ ഞാൻ ഡാർക്ക് ഗ്രീനിൽ ഇങ്ങനെ മുക്കിയെടുത്തതിന് ശേഷം ഇങ്ങനെ പതിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊരു സ്പോഞ്ചിൽ ഒഴിച്ചിട്ട് ഒട്ടിച്ച് ഇങ്ങനെ പെയിൻറ്റ് ഇങ്ങനെ ആക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ പാത്രത്തിലെടുത്തോണ്ട് നല്ല കുറേ ഇങ്ങനെ നമുക്ക് കളർ വരും. അപ്പം അതിനനുസരിച്ച് നമ്മളതിങ്ങനെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കളർ അങ്ങനെ വരുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രഷ് വെച്ചിട്ടൊന്നിങ്ങനെ സൈഡൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മുകളിലെടുക്കുന്ന സെറ്റിൻ്റെ നാല് സൈഡിലും ചെയ്തിട്ടുണ്ട്. താഴെ എടുക്കുന്നതിൻ്റെ നമ്മളെ കര കാണുന്ന ഭാഗത്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പം അടിയിൽ പേപ്പറൊക്കെ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, കാരണം തറയിലൊക്കെ നന്നായിട്ട് പിടിക്കും. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം ഇത് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ വിഷുവിന് ഒരു ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി ചെയ്തതാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം അത് ഞാനിതിൽ റീൽസൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അപ്പോൾ ഞാൻ വെച്ചൊന്ന് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ചിലർ വീഡിയോ ആയിരിക്കും കാണുന്നത് കൂടുതൽ. അപ്പോൾ റീൽസിനധികം ചിലർ റീൽസ് കാണില്ല. അപ്പോൾ അങ്ങനത്തെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഒന്നും കൂടെ ഞാൻ ഷെയർ ചെയ്യണത്. ഇത് ഇത്തിരി കുറേ മെനക്കെടുന്ന പണിയാണ്, കാരണം നമ്മൾ കുറേ ക്ഷമ വേണം കേട്ടോ, അത് എന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നടുക്കിൽ ഇത്തിരിയും കൂടെ സ്പേസ് വന്ന കാരണം ഞാൻ കുറച്ച് മഞ്ഞ കളർ എടുത്ത് ഇങ്ങനെ നടുക്കിലും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായിട്ട്. എല്ലാവരും ചോദിച്ചു നല്ല ഭംഗിയുണ്ട് എന്നുള്ളത്. കാരണം ആ പഴയ സെറ്റ് മുണ്ടിൻ്റെ ലുക്ക് തന്നെ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയതിലൊക്കെ ഇത് ചെയ്തേ എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. കാരണം പ്ലെയിൻ ആയിട്ടുള്ള സെറ്റ് മുണ്ടിലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. കാരണം ചെറിയ കരയൊക്കെ, അത് വീതിയുള്ള കരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലവറൊക്കെ ഒന്ന് ഇപ്പം ഈ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അത് ചെറിയൊരു ഫ്ലവറൊക്കെ ആക്കിയിട്ട് എടുക്കുക. അതായത് ഇതിപ്പോൾ ഞാൻ എഫ് ബിയിലിട്ട സമയത്തിൽ ഒരു ചേച്ചി എനിക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സവോള വെച്ചിട്ട് ചെയ്ത പ്രിൻറ്റ് അതുപോലെ ഒരു പ്രിൻറ്റ് കിട്ടുന്നു, ഇനി നമുക്ക് അതും കൂടെ വെച്ച് ചെയ്ത് നോക്കണം എന്നുണ്ട്. സവോള വെച്ചിട്ട് അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിലൊക്കെ ഇതുപോലെ ഓരോ ഡിസൈൻ വരച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ കാർവ് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്കങ്ങനെ സവോ ഈ ഉരുളക്കിഴങ്ങിൽ ഇങ്ങനെ വരയ്ക്കാനുള്ള കോൺഫിഡൻസ് എനിക്ക് ഇതുവരെ ആയിട്ടില്ല. കാരണം നമുക്കത് കട്ട് ചെയ്തൊക്കെ എടുക്കണമെങ്കിൽ അതിനുള്ള കഴിവ് വേണം. അതിനുള്ള കഴിവൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് പോകെ പോകെ പഴയ സെറ്റുകളിലൊക്കെ ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ എൻ്റെയും പൊന്നൂട്ടൻ്റെയൊക്കെ ഓരോ ഫോട്ടോസ് ആട്ടത് ഓരോ ഫോട്ടോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു എഫ് ബിയിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യണേ. ഇത് അതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള ഡീ ഇതുപോലത്തെ ഈ പ്രിൻറ്റിങ്ങും അതുപോലെ തന്നെ ഇതുപോലത്തെയുള്ള വെജിറ്റബിൾ ഐറ്റംസ് വെച്ചിട്ട് ഞാൻ അതുപോലെ ഓരോന്നൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് വിച്ചുട്ടനൊക്കെ ആയിട്ട് ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ കൂടുതൽ ഒന്നും പറയുന്നില്ല. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.